ഹലോ my friends, എല്ലാവർക്കും നമസ്കാരം. നിറം ആർട്ട് ആൻഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് നമ്മുടെ പറമ്പിലെ മണ്ണും അതുപോലെ തന്നെ പ്ലാസ്റ്റർ പാരീസും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു ക്ലേ ഉണ്ടാക്കി അതുകൊണ്ടൊരു ഡിഫറെൻറ്റ് ഒരു ആർട്ട് വർക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുൻഭാഗമാണ്. മഴയൊക്കെ പെയ്ത് നല്ല പുല്ല്, പച്ചപ്പുള്ള നല്ല പുല്ലൊക്കെ വളർന്ന് അവിടെ പശുക്കൾ മേയുന്നു. അതുപോലെ തന്നെ ഇത് ടോമിയാണ്. അത് ടോമിയുടെ കൂടെയുള്ളത് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു പട്ടിക്കുഞ്ഞാണ്. തൊട്ടടുത്തുള്ള വീട്ടുകാർ വളർത്തുന്നതാണിതിനെ. ടോമിക്ക് ഏകദേശം പതിനാറ് വയസ്സായി. ആ പട്ടിക്കുഞ്ഞിന് ഏകദേശം ഒരു മൂന്ന് മാസമായി കാണും. അവരങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരത്തെ മിക്സ് ചെയ്ത മണ്ണ് ഞാൻ ഇവിടെ മാറ്റി വെക്കുകയാണ്. ഓക്കെ, ഈ മണ്ണിലേക്കാണ് പ്ലാസ്റ്റർ പാരീസ് ഇട്ട് മിക്സ് ചെയ്യുന്നത്. ഓക്കെ, കണ്ടോ, പട്ടിക്കുഞ്ഞ് വന്നിട്ടുണ്ട്. എന്തോ കഴിക്കാനുള്ളതാണെന്ന് കരുതിയിട്ട് ഓടി വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ മണ്ണിലേക്കാണ് പ്ലാസ്റ്റർ പാരീസ് ഇട്ട് മിക്സ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ പ്ലാസ്റ്റർ പാരീസ് മണ്ണിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് എൻ്റെ ഒരു ഐഡിയ പ്രകാരമാണ് ചെയ്യുന്നത്. എത്രമാത്രം വിജയിക്കുമെന്നറിയില്ല. ആദ്യമായിട്ടിങ്ങനെ ചെയ്യുന്നത് എൻ്റെ ഐഡിയ പ്രകാരം. വിജയിച്ചാൽ നല്ലത്, വിജയിക്കുമെന്ന് വിശ്വാസമുണ്ട്. ഓക്കെ, പ്ലാസ്റ്റർ പാരീസും മണ്ണും തമ്മിൽ ഒരു മിക്സിങ്ങിലേക്ക് വരുമോ എന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അങ്ങനെ ഞാനതൊന്ന് മിക്സ് ചെയ്യാണ്. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ആകുമെന്നറിയില്ല. ഞാൻ എടുത്തിരിക്കുന്ന മണ്ണ് അത്യാവശ്യം നല്ല ഉറപ്പുള്ള ഒരു മണ്ണാണ്. അപ്പോൾ പ്ലാസ്റ്റർ പാരീസിനെ കുറിച്ച് അറിയാമല്ലോ, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും പ്ലാസ്റ്റർ പാരീസ് സെറ്റാകും. അപ്പോൾ ഈ മണ്ണിലേക്ക് ഇത് മിക്സ് ചെയ്യുമ്പം സാവധാനമാകും ആ മണ്ണും പ്ലാസ്റ്റർ പാരീസും തമ്മിൽ ഒന്ന് പ്ലാസ്റ്ററാകുന്നത്, അല്ലെങ്കിൽ അത് സെറ്റാകുന്നത്. ഓക്കെ, പ്ലാസ്റ്റർ പാരീസിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, പ്ലാസ്റ്റർ പാരീസ് സ്പീഡിൽ ഡ്രൈ ആകുന്നൊരു വസ്തുവാണ്, പൗഡറാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ആ മണ്ണും പ്ലാസ്റ്റർ പാരീസും തമ്മിൽ മിക്സ് ചെയ്യുന്നു. പ്ലാസ്റ്റർ പാരീസും മണ്ണും തമ്മിൽ മിക്സ് ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു റിസൾട്ടാണ് കിട്ടിയത്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പെട്ടെന്ന് കട്ടയായിട്ട് വരുന്നത് പോലെ ഒരു ഫീലുണ്ട്. അത് നിങ്ങൾ കാണാൻ പറ്റും, നിങ്ങൾക്ക് ഞാൻ മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും.
ആ കരണ്ടിയുടെ പാടുകൾ നല്ല മിനുസം പോലെയാണ് വരുന്നത്. അതിനർത്ഥം പ്ലാസ്റ്റർ പാരീസ് അതിനകത്ത് ഫിക്സിങ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. ഓക്കെ, എന്താണ് പുതിയൊരു കണ്ടൻറ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ എനിക്ക് തോന്നിയത്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചെറിയ നമ്മുടെ വീടിനകത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ മണ്ണ് തേക്കുന്ന ഒരു ട്രെൻഡ്. പഴയ കാലത്തെ പോലെ പുതിയ വീടുകൾക്ക് ഇപ്പോൾ മണ്ണ് തേക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് ചില ലായനികളൊക്കെ ചേർത്ത് അങ്ങനെ മണ്ണ് തേക്കുന്ന ഒരു കാലമാണ്. മണ്ണ് കൊണ്ടൊക്കെ വീട് തേക്കുന്നൊരു കാലമാണ്, പുറത്ത് തേച്ചില്ലെങ്കിൽ അകത്തൊക്കെ. എന്നാലിതാ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ക്ലേ, പ്ലാസ്റ്റർ പാരീസും മണ്ണും കൂട്ടിയ ക്ലേ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ അകമൊക്കെ ഡിസൈൻ ചെയ്യാം. ഇതൊരിക്കലും പൊട്ടിപ്പോകില്ല മണ്ണ്, കാരണം പ്ലാസ്റ്റർ പാരീസ് ഉള്ളതുകൊണ്ട് ആ മണ്ണിനെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് നിർത്തും. ഞാനവിടെ ആ മണ്ണ് നിരത്തുമ്പോൾ കാണാൻ കഴിയും നിങ്ങൾക്ക്, നല്ലൊരു സ്മൂത്തായിട്ടുണ്ട് കണ്ടോ. ഞാനതുകൊണ്ടിങ്ങനെ നീക്കി കൊടുക്കുമ്പോൾ നല്ലൊരു മിനുസമായിട്ട് വരുന്നുണ്ട്. അതിനർത്ഥം പ്ലാസ്റ്റർ പാരീസ് നല്ല രീതിയിൽ അതിൽ മിക്സ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. അതാണ് എൻ്റെ അങ്ങനെ ഒരു സ്മൂത്ത്നെസ് ആയി കാണുന്നത്. ഓക്കെ, ഇനി ഞാൻ ഒന്നുകൂടെ ഇതിനൊന്ന് സ്മൂത്താക്കി എടുക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് സിമൻറ്റ്, മണൽ അതുപോലെ എല്ലാം വില കൂടിയൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മുടെ പറമ്പിലെ മണ്ണെടുത്ത് പ്ലാസ്റ്റർ പാരീസിനൊക്കെ വില വളരെ കുറവാണ്. അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ പ്ലാസ്റ്റർ പാരീസിന് നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ, മുപ്പത് രൂപ നാൽപ്പത് രൂപയുള്ളൂ. അപ്പോൾ ചാക്ക് കണക്കിനൊക്കെ പ്ലാസ്റ്റർ പാരീസ് മേടിച്ചിട്ട് മണ്ണ് തരിച്ച് നമുക്ക് വേണമെങ്കിൽ വീടൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാം. ഒരു ചെറിയൊരു ഡിസൈൻ പോലെയൊക്കെ ചെയ്യാം നമുക്ക്. ഞാൻ ചെയ്യുന്ന ഈ വർക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ് ഇതിൻ്റെ റിസൾട്ട്. പിന്നെ അടുത്ത കാര്യം, നമ്മൾ സാധാരണ ക്ലേ ഉണ്ടാക്കുമ്പോൾ ഏകദേശം നല്ല സമയമെടുക്കും ഉണങ്ങാനൊക്കെ. പക്ഷേ ഈ പ്ലാസ്റ്റർ പാരീസ് മിക്സ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ആ മണ്ണിൻ്റെ ആ ഒരു അനുഭവത്തിൽ നിന്ന് മാറിയിട്ട് പ്ലാസ്റ്റർ പാരീസ് എങ്ങനെയാണ് ഉണങ്ങുന്നത് അതുപോലെ ഒരു മെത്തേഡിലേക്കാണ് വരുന്നത്. പക്ഷേ മണ്ണ് തന്നെ ആയിട്ടാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത് അതിൻ്റെ കളറൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വീടൊക്കെ തേക്കാൻ പറ്റും. ഓക്കെ, ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഫിനിഷ് ചെയ്ത ആ ഒരു കാര്യം കാണുമ്പോൾ അറിയാൻ പറ്റും അത്രമാത്രം നല്ല ഒരു റിസൾട്ടാണ് എനിക്ക് ലഭിച്ചത്. ഞാനിങ്ങനെ പ്ലാസ്റ്റർ പാരീസും മണ്ണും മിക്സ് ചെയ്തൊരു ക്ലേ ഉണ്ടാക്കാൻ കാരണം, ഞാനിങ്ങനെ ഇപ്പോൾ ചെയ്യുന്നതിന് കാരണം എനിക്കൊരു ആർട്ട് വർക്ക് ചെയ്യണം. ഇതിൻ്റെ അവസാനം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന്. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് ഈ വീഡിയോയിൽ ആർട്ട് വർക്ക് ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ കഴിയില്ല. കാരണം ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റോളം വരും. അപ്പോൾ അത് സാധ്യമല്ല. അതുകൊണ്ട് അടുത്ത ഭാഗത്ത് ഞാൻ തീർച്ചയായിട്ടും ഈ ചെയ്തിരിക്കുന്ന വർക്ക് കൊണ്ട് ഒരു ആർട്ട് വർക്കുണ്ടാക്കി നിങ്ങളുടെ മുമ്പിലെത്തിക്കും. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ വിഷയം തന്നെ ആർട്ട് പരമായിട്ടുള്ള വീഡിയോസുകൾ, ക്രിയേഷനുകൾ, പെയിൻറ്റിങ്, ഡ്രോയിങ് ഇങ്ങനെയുള്ള വ്യത്യസ്തമാകുന്ന വിഷയങ്ങളാണ് ആസ്പദമാക്കിയാണ് ഞാൻ വീഡിയോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സിമൻറ്റ് വർക്കൊക്കെ അറിയുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിനേക്കാൾ നന്നായിട്ട് അത് നന്നായിട്ട് മിനുക്കിയെടുക്കാൻ പറ്റും. കാരണം ഉറപ്പാണ്, സിമൻറ്റ് പണിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ നമ്മളറിയാമല്ലോ, വീടൊക്കെ തേക്കുമ്പോൾ ഇങ്ങനെ വടിയൊക്കെ പിടിച്ചിങ്ങനെ ലെവലാക്കാറുണ്ട്. അവർക്കൊക്കെ നന്നായിട്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഉറപ്പാണ് തീർച്ചയായിട്ടും വീടിനകത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഡിസൈൻ ചെയ്യാം, നമുക്കങ്ങനെ തേച്ചെടുക്കാൻ പറ്റും ഒരു ഡിസൈനായിട്ട്. അങ്ങനെ വീടൊക്കെ തേക്കുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും നമുക്കിങ്ങനെ മിക്സ് ചെയ്തേക്കാൻ പറ്റില്ല. ആവശ്യാനുസൃതം മാത്രം നമുക്കിങ്ങനെ കുറച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കിങ്ങനെ ചുമരിൽ തേച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം പെട്ടെന്ന് കട്ടയായി പോകും. കട്ടയായി പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാം വേസ്റ്റാകും. കാരണം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉള്ളത് കൊണ്ട് മണ്ണ് പെട്ടെന്ന് സ്ട്രോങ് ആയിട്ട് ഒട്ടി പിടിക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ജോലി തീർക്കുക. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. സാധാരണ മണ്ണാണെങ്കിൽ നമുക്ക് മണിക്കൂറുകളോളം നമുക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉണങ്ങാതിരിക്കും. മണിക്കൂറല്ല, രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഉണങ്ങാതിരിക്കും. ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയതുകൊണ്ട് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉണങ്ങും അത്. അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറയുന്നത്. പിന്നെ എനിക്ക് തോന്നിയൊരു ഐഡിയ, ഇതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചുമർ ചിത്രങ്ങൾ ചെയ്യാൻ പറ്റും. വീടിനകത്തൊക്കെ ഒരു ബോർഡർ പോലൊക്കെ ചെയ്യാൻ പറ്റും. നല്ല സ്ട്രോങ് ഉണ്ടിത്. ഇതിങ്ങനെ സാധാരണ മണ്ണ് എത്ര നമ്മൾ തേച്ച് പിടിപ്പിച്ചാലും അതിങ്ങനെ വിണ്ടുകൊണ്ടിരിക്കും, വിള്ളൽ വരും. പക്ഷേ ഇത് ഒരിക്കലും വിള്ളുന്നില്ല. കാരണം പ്ലാസ്റ്റർ പാരീസ് അതിനകത്ത് പ്രോസസ്സിങ് ആയതുകൊണ്ട് അത് വിള്ളുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഫിനിഷ് ചെയ്ത ആ ക്ലേ ആണ്. നോക്കുക, പ്ലാസ്റ്റർ പാരീസും മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ അടിപൊളിയാക്കിയെടുത്ത് നല്ല മിനുസമായിട്ട് വന്നിരിക്കുന്നത്. കാരണം എത്ര നമ്മളതിൻ്റെ മുകളിലിങ്ങനെ മിനുക്കിക്കൊണ്ടിരിക്കുന്നെങ്കിൽ നമ്മൾ മിനുസമാക്കിക്കൊണ്ടിരിക്കുന്നോ അത്രത്തോളം അത് മിനുസമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉള്ളത് കൊണ്ട് ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ് വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, അത് ഉണങ്ങുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ഒരു ഗ്ലേസിംഗ് ഉണ്ട് അത് ഉണങ്ങി വരുന്നത്. അതുപോലെ തന്നെയാണ് ആ മണ്ണിൻ്റെ മുകളിലിങ്ങനെ അതിങ്ങനെ മിനുസാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് സ്മൂത്തായിട്ട് മിനുസാകുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇതിനകത്ത് ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾ കാണാം.
ഒരു നല്ല റിസൾട്ടാണ് കിട്ടിയത്. കാരണം ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും, നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് വീടിനകത്തൊക്കെ നമുക്കിങ്ങനെ മണ്ണും പ്ലാസ്റ്റർ പാരീസും മിക്സ് ചെയ്ത് തേക്കാൻ പറ്റുമെന്നുള്ള ഒരു ഐഡിയ കിട്ടി. എൻ്റെ ഐഡിയ എന്ന് പറയുന്നത് ഇതുകൊണ്ട് ഇഷ്ടിക കല്ലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ വീട് വെക്കാൻ വേണ്ടി മണ്ണ് ചവിട്ടി ചെളിയാക്കി പെട്ടി കൊണ്ട് ചെറിയ ചെറിയ കട്ടകൾ പിടിക്കും, അല്ലെങ്കിൽ ഇഷ്ടികകൾ ഉണ്ടാക്കും, എന്നിട്ട് വീട് വെക്കും. അതുപോലെ ഒരു ഐഡിയയാണ് ഞാൻ ചെയ്യുന്നത് ഇവിടെ. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഒന്ന് എന്താ പറയുക സ്കെച്ച് ഇട്ടിട്ട് അതിങ്ങനെ പീസ് പീസാക്കി എടുക്കുകയാണ്. ഓരോ ഇഷ്ടിക ആയിട്ടാണ് എടുക്കുന്നത്. ഒരു ചെറിയൊരു ആർട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അതടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കും ഷുവറായിട്ടും. ഓക്കെ, ഇപ്പോൾ ഞാൻ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതൊന്ന് ഓരോ ഇഷ്ടിക പോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ കാണുമ്പോൾ, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് പലതായിട്ടും നമുക്ക് തോന്നും, എന്താ ബേക്കറി പോലെയൊക്കെ തോന്നും നമുക്ക്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളെ പോലെ തോന്നും. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ആർട്ട് വർക്കിന് വേണ്ടി അതിൻ്റെ ചില വസ്തുക്കളാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് ഇഷ്ടിക കല്ലുകളാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത ഭാഗത്ത് ഞാൻ അത് അപ്ലോഡ് ചെയ്യും, വീഡിയോ അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഇനി ഇത് ഉണക്കിയെടുക്കണം. ഏകദേശം ഒരു ഒരു ദിവസം കൊണ്ട് മുഴുവനായിട്ട് ഇത് ഉണങ്ങും. കാരണം പ്ലാസ്റ്റർ പാരീസ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഇത് ഉണങ്ങും. കാണാൻ പറ്റും നിങ്ങൾക്ക്, അത്ര ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്കത് കട്ട് ചെയ്യാൻ പറ്റുന്നത് അത്ര. കാരണം പ്ലാസ്റ്റർ പാരീസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് ആ ഷാർപ്പ് കിട്ടുന്നത്. ഓക്കെ, ഇനി ഇതെല്ലാം ഒന്ന് പീസ് എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ച് ഉണക്കുകയാണ്. ഉണക്കിയെടുത്തിട്ട് അതൊന്ന് സാൻഡ് പേപ്പർ വെച്ച് അതിൻ്റെ വക്കും മൂലയൊക്കെ ഒന്ന് ഷാർപ്പാക്കുകയാണ്. ഒന്ന് ഒന്ന് ഉരസിയെടുക്കുകയാണ് അതിൻ്റെ വക്കും മൂലയൊക്കെ ഒന്ന് അതിൻ്റെ ഷാർപ്പ്നെസ്സിന് വേണ്ടി. ഓക്കെ, ഓക്കെ സുഹൃത്തുക്കളെ, ഇനി ഞാൻ ഇത് ഉണക്കിയെടുത്ത ഇഷ്ടിക കഷ്ണം കാണിക്കാം നിങ്ങളെ. നോക്കുക, ഇത് ഉണക്കിയെടുത്താണ് ഞാനിത്. ഇനി ഇതിൻ്റെ സൈഡ് വക്ക് മൂലയൊക്കെ ഒന്ന് ഷാർപ്പാക്കി എടുക്കണം. അതിനുവേണ്ടി സാൻഡ് പേപ്പർ ഉപയോഗിച്ച്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഞാനൊന്ന് അതൊന്ന് എന്താ പറയുക ഒരതി എടുക്കുകയാണ്, അതൊന്ന് ഷാർപ്പാക്കി എടുക്കുകയാണ്. ഓക്കെ, അടുത്ത ഭാഗത്ത് തീർച്ചയായിട്ടും ഞാൻ ഇതുകൊണ്ട് ഒരു ആർട്ട് വർക്ക് ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇങ്ങനെ ഏകദേശം പത്ത് മുന്നൂറ് അഞ്ഞൂറോളം ഇഷ്ടിക കല്ലുകൾ ഉണ്ടാക്കിയെടുക്കണം. കുറച്ച് റിസ്ക്കുള്ള പണിയാണ്, കാരണം നല്ല ഷാർപ്പായിട്ട് നമുക്കത് കിട്ടുന്നുണ്ട്. ഇഷ്ടിക പോലെ തന്നെ ഷാർപ്പായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടു നോക്കുക. ഇനി ഇതുകൊണ്ട് ചില വർക്കുകൾ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത ഭാഗത്ത് ആ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. ഓക്കെ, നന്ദി, നമസ്കാരം.